പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പെരിങ്ങോം high school Korangad link road, Peringome Neeliringa റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും സമ്പൂർണ്ണ പുനർനിർമ്മാണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോം പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ജനകീയ പ്രതിഷേധ ധർണ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പെരിങ്ങോം high school Korangad link road, Peringome Neeliringa റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും സമ്പൂർണ്ണ പുനർനിർമ്മാണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോം പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ജനകീയ പ്രതിഷേധ ധർണ നടത്തി. പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പരിസരത്ത് നിന്നും പ്രകടനമായാണ് ജനകീയ കൂട്ടായ്മ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണയ്ക്കെത്തിയത്.
പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ സഞ്ചാരയോഗ്യമാക്കിയിടാം.
പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ SHO Melbin ജോസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. തുടർന്ന് നടന്ന ധർണ ആക്ഷൻ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് നൌഷാദ് മംഗലശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഇല്ല എന്ന് ജനങ്ങളല്ല പറയുന്നത്, ജനപ്രതിനിധികൾ സമ്മതിക്കുന്നു, പഞ്ചായത്ത് ഭരണസമിതി പറയുന്നു. ഈ പഞ്ചായത്തിലെ ഏറ്റവും മോശപ്പെട്ട റോഡാണ് ഈ പരിസരത്ത് ഉള്ളതെന്ന്. എങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിക്കണം. പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അതിന്റെ ചട്ടപ്രകാരം നമുക്കറിയാം, ഓരോ വാർഡിനും ഒരു വർഷത്തിൽ ഒരു റോഡിനുള്ള നിർമ്മാണ പദ്ധതി മാറ്റിവെക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഓരോ വാർഡിനും 5 റോഡുകൾ നിർമ്മിക്കപ്പെടണം.
കൊടുക്കുന്ന നികുതി പണത്തിന്റെ വിഹിതം ഉപയോഗിച്ച് ഒരു പിടി മണ്ണ് ആ റോഡിലേക്കിടാൻ ഇതുവരെ ജയിച്ചു പോയ ഒരു ജനപ്രതിനിധിയും അതുപോലെ തന്നെ ഭരണം നടത്തുന്ന ഭരണകൂടത്തിനും സാധിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, അതാണ് ആ റോഡിന്റെ അവസ്ഥ. നിങ്ങൾ ആലോചിക്കണം. ഞാൻ 10 വർഷത്തിന്റെ കണക്ക് മാത്രമാണ് പറഞ്ഞത്. 25 വർഷത്തിന്റെ ചരിത്രത്തിലേക്ക് നിങ്ങൾ പോകണം, ആലോചിക്കണം. ഈ 16 വാർഡിലെയും ജനങ്ങൾ നികുതി കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ 2 വാർഡിലെയും ജനങ്ങൾ നികുതി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ മടിശീലയിൽ നിന്നും പണിതെടുക്കേണ്ടതല്ല ഈ റോഡ്. മറിച്ചെന്താ ചെയ്യേണ്ടത്? ഞങ്ങളുടെ നികുതി പണത്തിന്റെ വിഹിതം തരണം. അതിന്റെ പോരായ്മയുണ്ടെങ്കിൽ ഞങ്ങൾ ജനങ്ങൾ സ്വീകരിക്കാം. അല്ലാതെ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്നും പൊതു റോഡുകൾ സ്ഥാപിക്കേണ്ട ആവശ്യകതയില്ല. മറ്റൊന്നുകൂടി സൂചിപ്പിക്കാനുള്ളത്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ജനകീയ കൂട്ടായ്മ രൂപപ്പെട്ടത്? നിങ്ങൾക്കറിയുമോ, ഇന്നോ ഇന്നലെയോ ഏതെങ്കിലും നാലോ മൂന്നോ പേര് അർദ്ധരാത്രിയിൽ ഇരുന്ന് തട്ടിക്കൂട്ടിയതല്ല, തട്ടിക്കൂട്ടിയതല്ല ഈ ജനകീയ മുന്നണി.
പ്രസിഡന്റ് രതീഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
കാലുറച്ച് നടന്നിടാൻ, കാലുറച്ച് നടന്നിടാൻ. സമരം സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്!
രണ്ട്, പെരിങ്ങോം കൊരങ്ങാട് ഹൈദരലി മുക്ക് ലിങ്ക് റോഡ് ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്ന വിധത്തിലാക്കുക. ഈ രണ്ട് ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു രാഷ്ട്രീയ അജണ്ട ഇല്ല. ജനങ്ങളുടെ കൂട്ടായ്മയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ 14-ാം വാർഡ്, 15-ാം വാർഡില്ല മുഴുവൻ ജനങ്ങളും ജനങ്ങളുടെ ആവശ്യവുമായിട്ടാണ് ഈ പെരിങ്ങോം വയക്കര പഞ്ചായത്തിന് മുമ്പിൽ ഇന്നിപ്പോ ധർണ നടത്തുന്നത്. ഈ രണ്ട് ആവശ്യങ്ങൾ നമുക്ക് നടത്തി തരിക.
പഞ്ചായത്തിൽ നമ്മളുടെ അനീതിക്കെതിരെ ഏതറ്റം വരെയും ഏത് സമരവുമായി മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാണെന്ന് ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ വെച്ച് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഒരു പ്രദേശവാസികൾ സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ജനങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തി ഇവിടെ വിജയിപ്പിച്ചിട്ട് അധികാരത്തിൽ എത്തിക്കുകയും നമ്മുടെ നികുതി പണം കൊണ്ട് ലാവിഷായിട്ട് അടിച്ചു പൊളിക്കുകയും ചെയ്യുമ്പോൾ അതിനൊരു വിഹിതമെങ്കിലും നമുക്ക് അർഹതപ്പെട്ടവർ തരണമെന്ന്.
MTP Ashraf, Jose Varghese, PJ Antony, PM Thomas എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.